നമസ്കാരം. വികസനം മുൻനിർത്തി പ്രവർത്തിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെ, BJP സർക്കാരിനെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കുക എന്ന് തന്നെയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ നിലവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനുവേണ്ടി അവർ എന്ത് വഴിയും സ്വീകരിക്കും, ഏതു മാർഗവും അവർ കൈക്കൊള്ളും. അതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഇക്കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വരുന്ന രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി എന്ന് പറയുന്ന ആ ആരോപണവുമായി ബന്ധപ്പെട്ട ചില വസ്തുതകൾ. ആ വസ്തുതകൾ ഒന്നടങ്കം ചൂണ്ടിക്കാണിക്കുന്നത് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന നേതാവ് ഭാരതത്തിന്റെ ഭരണകൂടത്തെ, വികസനം മുൻനിർത്തി നിൽക്കുന്ന ഭരണകൂടത്തെ തകർക്കുവാൻ വേണ്ടി ഡീപ് സ്റ്റേറ്റ് പോലുള്ള പല വിദേശങ്ങളിലെ ഭാരതത്തെ തകർക്കുവാൻ വേണ്ടി പദ്ധതിയിടുന്ന സംഘടനകളുടെയും റിമോട്ട് കൺട്രോളായി പ്രവർത്തിക്കുന്നു എന്നതാണ്. അതായത് രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് പറയുന്ന ഒരു കാര്യങ്ങളും രാഹുൽ ഗാന്ധിയുടെയോ കോൺഗ്രസിൻ്റെയോ ആശയമല്ല, മറിച്ച് കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും വേണ്ടി ഭാരതത്തിനെ തകർക്കുവാൻ വേണ്ടി. കാര്യം ഭാരതത്തിനെ തകർക്കണമെങ്കിൽ BJP സർക്കാരിലിരുന്നാൽ ഭാരതം ഒരു കാലത്തും തകരാൻ പോകുന്നില്ല. ഭാരതത്തെ തകർക്കണമെങ്കിൽ ഒന്നുകിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഈ ഭരണകൂടത്തെ തകർത്തിട്ട് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി മാറണം. ഇത്തരമൊരു സാഹചര്യം നിലവിൽ വന്നാൽ മാത്രമേ ഭാരതത്തെ തകർക്കുവാൻ സാധിക്കുള്ളൂ. ഭാരതത്തെ തകർക്കുക എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഭാരതം ഏറ്റവും വലിയൊരു ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണത്. അതായത് ലോകത്തിലെ തന്നെ മൂന്നാമത്തെ വമ്പൻ സാമ്പത്തിക ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഭാരതം, അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങൾക്ക് മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന ഭാരതം, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയോട് തന്നെ മറ്റുള്ള രാഷ്ട്രങ്ങൾ ആശയങ്ങൾ കൈമാറുന്നൊരു സാഹചര്യം. ഈ സാഹചര്യത്തിൽ ഭാരതത്തെ തകർക്കുക എന്നത് ഭാരതത്തെ എതിർക്കുന്ന ഭാരതത്തിന് പുറത്തുള്ള വിദേശ രാജ്യങ്ങളുടെ ലക്ഷ്യം തന്നെയാണ്. അവരുടെ ലക്ഷ്യം സാധ്യമാക്കണമെങ്കിൽ അവരുടെ ക്യാപ്സ്യൂളുകൾ, അവരുടെ ടൂൾ കിറ്റുകൾ ഭാരതത്തിനകത്ത് കൃത്യമായി പ്രവർത്തിക്കണമെങ്കിൽ അതിന് ഭാരതത്തിനകത്ത് നശിക്കപ്പെട്ട ഒരു ഭരണകൂടം അത്യാവശ്യമാണ്. എന്നാൽ അവരുടെയൊക്കെ നിർഭാഗ്യമെന്ന് വയ്ക്കട്ടെ, ഭാരതം ഭരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. ഭാരതത്തെ മുന്നോട്ട് വികസിത രാഷ്ട്രമായി കൊണ്ടുപോകുന്നത് BJP സർക്കാരാണ്. അപ്പം ഈ ഒരു ഭരണകൂടം നിലവിലുള്ളപ്പോൾ അവരെ കൊണ്ട് അതിന് സാധിക്കില്ല. അത്തരം കാര്യങ്ങൾ മുൻപിൽ നിൽക്കുമ്പോഴാണ് എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രി കസേര കൊടുത്ത് കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവന്ന് ഭാരതത്തെ നശിപ്പിച്ചുകൂടാ എന്നൊരാശയം ഈ പറയുന്ന ഡീപ് സ്റ്റേറ്റ് അടങ്ങുന്ന വിദേശത്തെ ഭാരതത്തെ എതിർക്കുന്ന രാജ്യങ്ങളുടെ മുന്നിലേക്ക് ഒരാശയമായി വരുന്നത്. അവർ ആ ആശയത്തെ എടുക്കുകയും ആ ആശയത്തെ കൃത്യമായി ഭാരതത്തിനെതിരെ ഉപയോഗിക്കുകയും ചെയ്തു. അതുതന്നെയാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാധ്യമങ്ങളെ വിളിച്ചിരുത്തി, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഓഗസ്റ്റ് 7-ാം തീയതി മാധ്യമങ്ങളെ വിളിച്ചിരുത്തി പറഞ്ഞു വെച്ച വോട്ട് ചോരി എന്ന ആരോപണം. ഈ ആരോപണത്തിൽ രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന PDF ഫയലുകൾ, തെളിവുകളാണെന്ന് പറഞ്ഞ PDF ഫയലുകൾ, അതൊന്നും ഭാരതത്തിൽ ഇന്ത്യക്കകത്ത് സൃഷ്ടിച്ചതല്ല, ഭാരതത്തിന് പുറത്ത് വച്ചാണ് സൃഷ്ടിച്ചതെന്നുള്ള ഗൂഗിളിൻ്റെ മെറ്റാഡാറ്റ പുറത്തു വരുന്നത്. ഇതോടുകൂടി ഒരു കാര്യം ഉറപ്പിക്കാം, ഭാരതത്തെ തകർക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത് വിദേശ രാജ്യങ്ങളാണ്. ആ വിദേശ രാജ്യങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നത്, ആ വിദേശ രാജ്യങ്ങൾ ടൂളായി ഉപയോഗിക്കുന്നത് രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെയുമാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റമാണോ രാഹുൽ ഗാന്ധി ചെയ്തുകൊണ്ടിരിക്കുന്നത്? രാജ്യദ്രോഹ കുറ്റത്തിലേക്കാണോ ഭാരതത്തിലെ കോൺഗ്രസ് എന്ന് പറയുന്ന മുത്തശ്ശി പാർട്ടി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഒന്നാകെ വളരെ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ രാജ്യത്തിനകത്ത് ബാൻ ചെയ്യണം എന്ന് പോലും സോഷ്യൽ മീഡിയ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കാര്യം അത്രയും വലിയ ക്രൂരമായ കൊടൂരമായ കുറ്റകൃത്യമാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ ഗൂഗിൾ മെറ്റഡാറ്റ വഴി ഈ സത്യങ്ങൾ തെളിവുകളായി പുറത്തു വരുമ്പോൾ എന്തുകൊണ്ട് കോൺഗ്രസ് ഒരക്ഷരം പോലും മിണ്ടാതെ ഉരിയാടാതെ മാളത്തിൽ ഒളിക്കുന്നു എന്നുള്ള ചോദ്യവും ഈ ഒരു സാഹചര്യത്തിൽ പ്രസക്തമാവുകയാണ്. എന്തായാലും ശരി, ഭാരതത്തിനെ തകർത്തുകൊണ്ട് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവന്നുകൊണ്ട് ഭാരതത്തെ ഇല്ലാതാക്കാം, നരേന്ദ്രമോദി സർക്കാരിനെ വലിച്ച് താഴെയിട്ട ശേഷം ഭാരതത്തിന്റെ വികസന കുതിപ്പിന് തടയിടാം എന്ന് വിചാരിക്കുന്ന വിദേശ രാജ്യങ്ങളോടാണ്. ഇനിയൊരു 40 കൊല്ലം കഴിഞ്ഞാലും ശരി, നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ വ്യക്തി പ്രഭാവത്തിൽ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന വികസന മാതൃകയിൽ തന്നെ ഈ ഭാരതത്തിന്റെ വികസന പ്രവർത്തനങ്ങളും ഭരണകൂടവും മുന്നോട്ട് പോകും. ഒരു 40-50 കൊല്ലം കഴിഞ്ഞാൽ പോലും ഈ പറയുന്ന കോൺഗ്രസ്സുകാരെ ഭാരതീയർ, ഭാരതത്തിലെ ഓരോ പൗരന്മാരും വോട്ട് ചെയ്ത് വീണ്ടും വിജയിപ്പിക്കുകയില്ല. എന്തായാലും ശരി, രാഹുൽ ഗാന്ധിയുടെ ഈ പോക്ക് നാശത്തിലേക്കാണ്. ഭാരതീയർക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. ഭാരതത്തെ തകർക്കുവാൻ വേണ്ടി ഡീപ് സ്റ്റേറ്റ് സംഘടനകളുടെ കയ്യിൽ നിന്നും കാശ് കീശ നിറയെ വാങ്ങിക്കൂട്ടിക്കൊണ്ട് എന്തെങ്കിലും ഉടായ്പ പരിപാടിയുമായി ഭാരതത്തിന്റെ മുന്നിലേക്ക് വന്നാൽ, ഭാരതത്തിലെ പൗരന്മാരുടെ മുന്നിലേക്ക് വന്നാൽ ചെരുപ്പൂരി അടിക്കുക തന്നെ ചെയ്യും. കാര്യം നിങ്ങൾ എന്നീ കാണിക്കുന്നത് ഭാരതത്തെ തകർക്കുന്ന പ്രവർത്തനങ്ങളാണ്, ഭാരതത്തെ നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ്. വികസനമാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ഏറ്റവും വലിയ മുഖമുദ്ര. ആ മുഖമുദ്രയെ നശിപ്പിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഭാരതത്തിന്റെ ഭരണകൂടത്തിൽ അല്ലെങ്കിൽ പ്രധാനമന്ത്രി കസേരയിൽ കയറിനിരിക്കാം എന്നൊരു വ്യാമോഹമുണ്ടെങ്കിൽ ഡീപ് സ്റ്റേറ്റിന്റെ സഹായത്തോടെ ഇനി എന്തൊക്കെ ഇവിടെ കാട്ടിക്കൂട്ടിയാലും ശരി, അതൊന്നും ഇവിടുത്തെ ജനങ്ങൾ മുഖവിലക്കെടുക്കാൻ പോകുന്നില്ല. രാഹുൽ ഗാന്ധിയോട് ഒന്നേ പറയുവാനുള്ളൂ, ഇത്തരത്തിൽ രാജ്യദ്രോഹ കുറ്റമാണെന്ന് സോഷ്യൽ മീഡിയയും ഭാരതീയരും പറയുന്ന ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു ആരോപണം വന്നിട്ട് നിങ്ങൾ ഒരക്ഷരം മറുപടി പറയുന്നില്ല, ഉരിയാടുന്നില്ല, കോൺഗ്രസ് എന്തുകൊണ്ട് ഒരക്ഷരം പറയുന്നില്ല, മിണ്ടാതിരിക്കുന്നു എന്നതിന്റെ കൃത്യമായ ഉത്തരം, ആ ഉത്തരമാണ് ഇന്ന് ഭാരതീയർക്ക് വേണ്ടത്. സോഷ്യൽ മീഡിയ ചോദിക്കുന്ന ഏറ്റവും വലിയ ചോദ്യവും അത് തന്നെയാണ്. എന്തുകൊണ്ട് ഇത്രയും വലിയൊരു ആരോപണം നിങ്ങളുടെ മുകളിൽ ഉണ്ടായിട്ടും നിങ്ങളൊരക്ഷരം മിണ്ടുന്നില്ല എന്ന്. ഇതിന്റെ കൃത്യമായ മറുപടി രാഹുൽ ഗാന്ധി ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു വിട്ടേ മതിയാകൂ. അതിനുള്ള കൃത്യമായ മറുപടി നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ടോ ഈ രാജ്യം? എന്തായാലും ശരി, നരേന്ദ്രമോദി സർക്കാർ നിങ്ങളുടെ മുകളിൽ ഒരു കണ്ണു വച്ചിട്ടുണ്ട്. അതുകൊണ്ട് അധികം വിളച്ചിലെടുത്താൽ നശിപ്പിക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. കോൺഗ്രസ് എന്ന് പറയുന്ന മുത്തശ്ശി പ്രസ്ഥാനത്തെ തുടച്ച് നീക്കുക തന്നെ ചെയ്യും. Web desk RPTV.